ഹായ് ഫ്രണ്ട്സ്, ഓരോ തവണ ഗാർഡൻ നഴ്സറി വിസിറ്റ് ചെയ്യുമ്പോഴും ചെടിച്ചട്ടിയുടെ വില കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചു, ഇനി ചെടിച്ചട്ടി പുറത്തുനിന്ന് വാങ്ങുന്ന പ്രശ്നമില്ല. നല്ലത് ഈ കാണുന്ന പോലെ നല്ല അടിപൊളി മനോഹരമായ ചെടിച്ചട്ടികൾ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും എളുപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോ മുഴുവനായും കാണണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ രണ്ട് വലുപ്പത്തിലുള്ള ചെടിച്ചട്ടി വേണം. ഒരു ചട്ടീൻ്റെ ഉള്ളിൽ വേറൊന്ന് ഇറങ്ങുന്ന രീതിയിൽ ഇതുപോലത്തെ രണ്ട് ചെടിച്ചട്ടികൾ വേണം. എന്നിട്ട് വലിയ ചട്ടീൻ്റെ ഉള്ളിലും ചെറിയ ചട്ടീൻ്റെ പുറത്തും നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അടിയിലുള്ള ഹോളൊക്കെ ഇതുപോലെ ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. നമ്മളിതിലെടുക്കുന്നത് ഈ കപ്പിൽ, ഈ കാണുന്ന കപ്പിൽ 3 കപ്പ് മണലാണ്. അത് കറക്റ്റാണ് ഒരു ചട്ടിക്ക്. പിന്നെ അതിലോട്ട് 1.5 കപ്പ് സിമൻറ്റും, എന്ന് വെച്ചാൽ 1:2 എന്നുള്ള രീതിയിലാണ് നമ്മൾ സിമൻറ്റും മണലും ആഡ് ചെയ്യുന്നത്. 1.5 കപ്പിന് 3 കപ്പ് മണലാണ് നമ്മളെടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതൊരു ചെറിയ ബക്കറ്റിൽ ലേശീച്ചയായിട്ട് മാറ്റിയിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് ആദ്യം എടുക്കുക, അടിയിലിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ചട്ടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കുറച്ച് മണൽ നിരത്തിയിട്ട് ആ വലിയ ചട്ടി അതിൽ നന്നായിട്ട് ഇരുത്തി കൊടുക്കുക. അത് നമ്മൾ ഒട്ടിച്ചതിൽ കൂടെ എവിടെയെങ്കിലും ചെറിയ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ സിമെൻറ്റിൻ്റെ ചാറ് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആ കൂട്ടിയ മിക്സ് ആ ചെടിച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ചെടിച്ചട്ടിക്ക് നമുക്ക് ആവശ്യമുള്ള ഹോളിലൊക്കെ ഓരോ കമ്പ് കുത്തിയിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട്, ഒത്ത സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ആ ചെടിച്ചട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് വെയിറ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് മണലോ കല്ലോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഈ വടി വെച്ച് കൊടുക്കുന്നത് അതിൻ്റെ തോതാണ്. എന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് കൂട്ടുന്നതനുസരിച്ചിട്ട് ചട്ടി ഓവർ ഇരുന്ന് പോകാതിരിക്കാനാണ്. എന്നിട്ട് നമ്മൾ കൂട്ടി വെച്ച മിക്സ് എടുത്തിട്ട് പരുക്കനെടുത്തിട്ട് ഇതുപോലെ ചെറിയൊരു കപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ രണ്ട് സൈഡ് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചെറുങ്ങനെ ചട്ടി പൊന്തി വരും. അപ്പോൾ കുറച്ചും കൂടി വെയിറ്റ് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. നമ്മൾ ഈ കമ്പ് രണ്ട് സൈഡും വെച്ചത് കൊണ്ട് ഇത് ഓവർ ഇരുന്ന് പോവില്ല, കറക്റ്റ് വലുപ്പത്തിലുള്ള കമ്പാണത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ വടി എടുത്തിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കണം. നമുക്കിത് ഇതേപോലെ തന്നെ ഒഴിച്ച് നന്നായിട്ട് ഫില്ല് ചെയ്യാം.
ഒന്ന് ചെറുതായിട്ടൊന്ന് ചട്ടിയുടെ ചുറ്റൊന്ന് തട്ടി കൊടുത്താൽ ചെറിയ ചെറിയ കണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ഇനി നമുക്കൊരു ദിവസം വെയിറ്റ് ചെയ്യാം. 24 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെയിറ്റൊക്കെ എടുത്ത് ഒഴിവാക്കി, കോലൊക്കെ ഒഴിവാക്കി, ആ മണലൊക്കെ ഒഴിവാക്കിയിട്ട് ഉള്ളത്തെ ചട്ടി നമുക്ക് ആദ്യം എടുക്കണം. അത് നമ്മൾ എടുക്കുന്നത് ഈ വടി വെച്ച് തന്നെ ഇതുപോലെ ഇങ്ങനെ തിക്കി തിക്കി നമ്മൾ ലൂസാക്കി എടുത്തിട്ട് എടുക്കണം. ഇതുപോലെ നല്ല സിമ്പിളായിട്ട് കിട്ടും. ഇനി നമ്മൾ നേരെ തലയിരിച്ച് വെക്കുക. തലയിരിച്ച് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് എല്ലായിടത്തും ഒന്ന് ചെറുതായിട്ട് തട്ടി കൊടുത്താൽ മതി, ചിലപ്പോൾ പൊട്ടിപ്പോവും. ആ സ്റ്റിക്കറൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചട്ടി ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാം. എന്നിട്ട് മെല്ലെ ഇളക്കി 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 മെല്ലെ അങ്ങോട്ട് പൊക്കിയെടുക്കുക. ആ കിട്ടി. ഇപ്പോൾ സംഭവം നമ്മളെ ചട്ടി റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു 2 ദിവസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെള്ളത്തിൽ മുക്കി വെക്കുക. ഫുള്ളായിട്ട് വെള്ളത്തിൽ മുക്കി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കാൻ നിൽക്കണ്ട. ഇനി നമ്മൾ വൈറ്റ് cement അടിച്ചു കൊടുക്കുക. വൈറ്റ് cement ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചു കൊടുത്താൽ അധികമൊന്നും വേണ്ടി വരില്ല. ഒരു 1/4 കിലോൻ്റെ താഴെ വൈറ്റ് cement വരുള്ളൂ ഇത്രയും ചട്ടിക്കടിക്കാൻ. ഇതിപ്പോൾ ഒരു 15 എണ്ണം നമ്മൾ ഉണ്ടാക്കി വെച്ചതുണ്ട്. എന്നിട്ട് നമ്മൾ കയ്യിലുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ്. അതിന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് ഫുള്ള് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിൽ അറിയിക്കണം. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.